എല്ലാവർക്കും എൻ്റെ നമസ്കാരം. anxiety sensitivity എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. anxiety sensitivity, നമ്മൾ സെൻസിറ്റീവ് ആവുന്നു ആങ്സൈറ്റിക്ക് വേണ്ടി. ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങളെ നമ്മൾ വളരെ സെൻസിറ്റീവായി കാണുന്നു എന്നാണ് ഈ ആങ്സൈറ്റി സെൻസിറ്റിവിറ്റിയുടെ അർത്ഥം. ഈ ആങ്സൈറ്റി സെൻസിറ്റിവിറ്റിയെ വേറൊരു ഭാഷയിലും പറയാം, ഫിയർ ഓഫ് ഫിയർ. അതായത് നമ്മുടെ പേടികളെ നമ്മൾ പേടിക്കുന്ന ഒരവസ്ഥ, അതിനെയാണ് ഫിയർ ഓഫ് ഫിയർ എന്ന് പറയുന്നത്. ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മറുപടി അതെ എന്നാണെങ്കിൽ നിങ്ങൾക്ക് anxiety sensitivity ഉണ്ട് എന്ന് നമുക്ക് പറയാം. മറ്റുള്ളവരുടെ മുമ്പിൽ നെർവസ് ആവുന്നത് വളരെ മോശമാണ് എന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? കൈകാലുകൾ വിറയ്ക്കുക, തലകറങ്ങി വീഴുമോ എന്ന് തോന്നുക, ഓക്കാനം വരുന്ന പോലെ, അതല്ലെങ്കിൽ മനം പുരട്ടുന്ന പോലെ തോന്നുക, ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങേയറ്റം പേടിക്കാറുണ്ടോ? നമ്മുടെ ഇമോഷൻസ്, അതായത് നമ്മുടെ വികാരങ്ങളെ നമ്മുടെ കൺട്രോളിൽ തന്നെ നിർത്തണം എന്ന് നിങ്ങൾ അങ്ങേയറ്റം ആഗ്രഹിക്കാറുണ്ടോ? നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ നിങ്ങൾ അങ്ങേയറ്റം പേടിക്കാറുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ മനസ്സർപ്പിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുവാൻ കഴിയാതാകുമ്പോൾ നിങ്ങൾ അങ്ങേയറ്റം പേടിക്കാറുണ്ടോ? നെർവസ് ആകുന്നതിനെ നിങ്ങൾ പേടിക്കാറുണ്ടോ? ഈ ഞാൻ പറഞ്ഞ ഈ ആറ് ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മറുപടി യെസ് ആണെങ്കിൽ, അല്ലെങ്കിൽ മൂന്നോ നാലോ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മറുപടി യെസ് ആണെങ്കിൽ നിങ്ങൾ ആങ്സൈറ്റിക്ക് സെൻസിറ്റീവാണ്. അതായത് നിങ്ങളുടെ പേടികളെ നിങ്ങൾ പേടിക്കുന്നു എന്നർത്ഥം. ഈ anxiety sensitivity എന്നുള്ളത് നമ്മുടെ ബോഡി സിംറ്റംസിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് നമ്മുടെ ബോഡി സിംറ്റംസിനെ പേടിക്കുന്ന ഒരവസ്ഥയാണ്. ഹെൽത്ത് ആങ്സൈറ്റിയും ഇതുമായി ഒരു ചെറിയൊരു ബന്ധമുണ്ട്, പക്ഷെ എല്ലാ രീതിയിലും അങ്ങനെയല്ല. ഹെൽത്ത് ആങ്സൈറ്റി എന്നുള്ളതല്ല. ഇപ്പോൾ ചില ഉദാഹരണത്തിൽ ഹാർട്ട് റേറ്റ് കൂടിക്കഴിഞ്ഞാൽ എനിക്ക് ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് ചിന്തിക്കുന്നതാണ് ഹെൽത്ത് ആങ്സൈറ്റി. അതേസമയം ഹാർട്ട് റേറ്റ് കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ കൂടരുത്, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അവരിത് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ കൈകാലുകൾ വിറയ്ക്കുമ്പോൾ അങ്ങനെ സംഭവിക്കരുത്, മറ്റുള്ളവരിത് കാണുന്നുണ്ട്, അവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും. ബ്രീത്ത്ലെസ്നെസ് പ്രോബ്ലം വരുമ്പോൾ അയ്യോ എനിക്ക് ബ്രീത്തിങ് കിട്ടുന്നില്ല, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, ഞാനിപ്പോൾ മരിച്ചു പോകുമോ എന്നെല്ലാമുള്ള ചിന്തകൾ, അതിനെയാണ് നമ്മൾ anxiety sensitivity എന്ന് പറയുന്നത്. പക്ഷെ അതേസമയം ഇതെല്ലാം ഒരു രോഗത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ആ രോഗത്തെ പേടിക്കുമ്പോൾ അത് ഹെൽത്ത് ഹെൽത്ത് anxiety ആയി മാറുന്നു. അപ്പോൾ ആങ്സൈറ്റി സെൻസിറ്റിവിറ്റിയും ഹെൽത്ത് ആങ്സൈറ്റിയും വേറെ വേറെയാണ്. anxiety sensitivity സാധാരണഗതിയിൽ പാനിക് ഡിസോർഡർ ഉള്ളവർക്ക് കോമൺ ആയിട്ട് കാണാറുള്ളതാണ്. ആങ്സൈറ്റി പ്രോബ്ലംസ് ഉള്ളവർക്ക് കോമൺ ആയിട്ട് കാണാറുള്ളതാണ്. panic attack വന്നതിന് ശേഷവും അവർക്കിതെല്ലാം വരാറുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? Fight or flight syndrome. നമ്മുടെ ശരീര ശരീരം വളരെ ഭംഗിയായി ഒരു ത്രെട്ടിനെ പെർസീവ് ചെയ്യുമ്പോൾ, ഒരു പേടിപ്പിക്കുന്ന സംഭവത്തെ പെർസീവ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം fight or flight symptom trigger ചെയ്യുന്നു. ഹാർട്ട് ബീറ്റ് കൂടുന്നു, കൈകാലുകൾ വിറയ്ക്കുന്നു, ശ്വാസോച്ഛ്വാസം വർദ്ധിക്കുന്നു, കണ്ണുകളുടെ കാഴ്ച വർദ്ധിക്കുന്നു, തൊണ്ട ഡ്രൈ ആവുന്ന പോലെ തോന്നാം, വായ ഡ്രൈ ആവുന്ന പോലെ തോന്നാം. പിന്നെ നമ്മുടെ ശ്വാസോച്ഛ്വാസം ഒരു പക്ഷേ ചെറുതായി ശ്വാസം മുട്ടുന്ന പോലെ നമുക്ക് തോന്നാം. കൈകാലുകൾ വിയർക്കാം, വിറയ്ക്കാം. അങ്ങനെയുള്ള സിംറ്റംസ് എല്ലാമാണ്. നോസിയ, അതായത് വൊമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാവാം, മനം പുരട്ടൽ ഉണ്ടാവാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാമാണ് സാധാരണഗതിയിൽ ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങൾ. ഇത് വളരെ കൂടി വരികയാണെങ്കിൽ പാനിക് അറ്റാക്കിന്റെ ലക്ഷണങ്ങളായി വരാം. ഈ ലക്ഷണങ്ങൾ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ, പാനിക് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, പിന്നെ പാനിക് ഡിസോർഡറിൽ ഈ ഹാ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം വരുമ്പോൾ ഇവർ ആ സിംറ്റംസിനെ വല്ലാതെ പേടിക്കുന്നു. ഈ സിംറ്റംസ് വരരുത് എന്നാഗ്രഹിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇത് വന്നു കഴിഞ്ഞാൽ അവരെന്നെ മോശക്കാരായി കാണുന്നു, ഞാൻ ഈ അൺകൺട്രോളബിൾ ആയിട്ടുള്ള, കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത സിംസ് സിംറ്റംസ് കൊണ്ട് വല്ലാത്ത ഉഴലുകയാണ് എന്നുള്ള ചിന്ത അവർക്ക് വരുന്നു. സാധാരണഗതിയിൽ ഈ ആങ്സൈറ്റി ഉള്ളവർ, നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും നമ്മളെല്ലാവരും ആങ്സൈറ്റി ഉള്ളവർ, പാനിക് അറ്റാക്ക് കഴിഞ്ഞവർ, പാനിക് ഡിസോർഡർ കഴിഞ്ഞവർ, അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അവർക്കൊരിക്കലും ഒബ്ജക്ട്സിനെ പേടിയില്ല, സാഹചര്യങ്ങളെ പേടിയില്ല. അവർക്ക് റോട്ടിൽ പോകുന്നത് കൊണ്ട് ഏതെങ്കിലും വണ്ടി വന്ന് ഇടിച്ച് ഞാൻ മരിക്കുമോ എന്നുള്ള പേടിയൊന്നും അവർക്കില്ല. പാമ്പിനെ കടിക്കുമോ എന്നുള്ള പേടിയൊന്നും അവർക്കില്ല. നമ്മുടെ പറമ്പിൽ പോകുമ്പോൾ പറമ്പിൽ നിന്നും ഒരു തേങ്ങ എൻ്റെ തലയിൽ വീഴുമോ എന്നുള്ള പേടിയൊന്നും അവർക്കില്ല. അത്തരത്തിലുള്ള പേടികളൊന്നും ഇവർക്കില്ല. പക്ഷേ ഇവരുടെ പേടി എന്ന് പറയുന്നത് ഇവരുടെ ശരീരത്തിലെ ഈ സിംറ്റംസിനെ കുറിച്ചാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് ബീറ്റ് കൂടുന്നതിനെ അവർ അങ്ങേയറ്റം പേടിക്കുന്നു. ഹാർട്ട് ബീറ്റ് കൂടരുത് എന്നാഗ്രഹിക്കുന്നു, നെർവസ് ആവരുത്, കൈകാലുകൾ വിറയ്ക്കരുത്, തൊണ്ടയിലെ വെള്ളം വരരുത്, അതേപോലെ ശ്വാസം പ്രോപ്പറായിട്ട് ലഭിക്കണം, അങ്ങനെയുള്ള സിംറ്റംസ്, നോസിയ വരരുത്, ഇതെല്ലാം അവർ അങ്ങേയറ്റം ഫോക്കസ് ചെയ്യുകയാണ്. ഇത് വരരുത് വരരുത് എന്നാഗ്രഹിക്കുന്നു. ഈ വരരുത് വരരുത് എന്നാഗ്രഹിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവർ കൂടുതൽ സ്ട്രെസ്ഡ് ആവുന്നു. അവരുടെ ഫോക്കസ് മുഴുവൻ ആ വിഷയത്തിലേക്ക് തന്നെ മാറിപ്പോകുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു ആങ്സൈറ്റി സിംറ്റം വരണമെന്നുണ്ടെങ്കിൽ, ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം അവിടെ ട്രിഗർ ആവണമെന്നുണ്ടെങ്കിൽ പേടിയാണ് കാരണം. പെർസീവ്ഡ് ത്രെട്ട്, ഒരു എന്തെങ്കിലും അപകടകരമായിട്ടുള്ള അവസ്ഥ സംജാതമാകുന്നുണ്ട് എന്ന് ഇവരുടെ അമിഗ്ഡാലയ്ക്ക് തോന്നിയാൽ, മനസ്സിന് തോന്നിയാൽ ഓട്ടോമാറ്റിക്കലി ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിനെ ട്രിഗർ ചെയ്യും. അത് ഇവിടെയും സംഭവിക്കും. ഇവിടെ ഇദ്ദേഹം പേടിക്കുന്നത് എന്തിനെയാണ്? ആ സിംറ്റംസ് വരുമോ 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 എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പേടി. സ്വാഭാവികമായിട്ടും കൂടുതൽ അദ്ദേഹം പേടിക്കുമ്പോൾ ഈ സിംറ്റംസ് കൂടുതലാവുകയാണ് ചെയ്യുക. അതേപോലെ ഹാർട്ട് ബീറ്റ് കൂടിയ ആൾ, ചെറുതായിട്ട് എന്തെങ്കിലും കാരണം കൊണ്ട്, നെർവസ്നെസ് കൊണ്ട് ഒരാൾക്ക് ഹാർട്ട് ബീറ്റ് കൂടുകയാണെങ്കിൽ അദ്ദേഹം പേടിക്കുന്നത് എനിക്കിപ്പോൾ ഈ പ്രശ്നം വല്ലാതെ വഷളാവും, ഇത് വരരുത്, ഞാനിനി എന്ത് ചെയ്യും എന്നാണ്. സ്വാഭാവികമായിട്ടും ആ ഹാർട്ട് ബീറ്റ് കൂടും. കാരണം അവിടെ പേടി വീണ്ടും ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിനെ ട്രിഗർ ചെയ്യുന്നു. ഈ ഹൈ ആങ്സൈറ്റി സെൻസിറ്റിവിറ്റി ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് അവരുടെ സിംറ്റംസിനെയാണ്. ആ ഈ സിംറ്റംസ് വരരുത് എന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ കാണുകയില്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചാണ് എനിക്ക് ഈ സിംറ്റംസ് വന്നാൽ അപ്പോൾ എന്ത് സംഭവിക്കും, ഞാൻ എംബരാസ്ഡ് ആവില്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒരു പരിഹാസ കഥാപാത്രമായി മാറില്ലേ എന്നുള്ള ചിന്ത അവർക്ക് ധാരാളമായി ഉണ്ടാവാറുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഞാനൊരു സോഷ്യൽ കൺട്രോൾ നഷ്ടപ്പെടുകയാണ്, എനിക്ക് എൻ്റെ ചിന്തകളിൽ കൺട്രോളില്ല, എനിക്ക് എൻ്റെ പ്രവർത്തികളിൽ കൺട്രോളില്ല, എനിക്ക് എൻ്റെ ബിഹേവിയറിൽ കൺട്രോളില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഭ്രാന്തനായി പോവില്ലേ, ഭ്രാന്തനായി അഭിനയിക്കില്ല, അല്ലെങ്കിൽ ഭ്രാന്തനായുള്ള ചേഷ്ടകൾ കാണിക്കുകയില്ലേ, അത് കണ്ടാൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അതൊരു സോഷ്യൽ എംബറാസ്മെൻ്റ് അല്ലേ എന്നിവർ ചിന്തിക്കുന്നു. അതേപോലെ ഈ സിംറ്റംസ് എല്ലാം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ സിംറ്റംസ് എല്ലാം ഫിസിക്കലോ അല്ലെങ്കിൽ മെൻ്റലോ ആയിട്ടുള്ള ഏതോ രോഗത്തിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇവിടെ ഒന്നുകിൽ മയങ്ങി വീഴും, അല്ലെങ്കിൽ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും, അല്ലെങ്കിൽ ഞാൻ തലകറങ്ങി വീഴും എന്നുള്ള ഒരു എക്സ്ട്രീം ചിന്താരീതിയിലേക്ക് ഇവർ പോകുന്നു. ഈ എക്സ്ട്രീം ചിന്താരീതിയിലേക്ക് പോകുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എപ്പോഴും ആലോചിക്കുക, നമ്മുടെ പേടിയാണ് ഈ പേടിയുടെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിൻ്റെ ട്രിഗർ ആവുന്നത്. അതുകൊണ്ട് ഈ പേടി മാറ്റിവെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ആങ്സൈറ്റി സെൻസിറ്റിവിറ്റി സാധാരണഗതിയിൽ കുറേ ദിവസം ഈ പാനിക് അറ്റാക്കും അതിനുശേഷം പാനിക് ഡിസോർഡറും പിന്നെ ആങ്സൈറ്റി പ്രോബ്ലംസ് എല്ലാം അനുഭവിച്ച് കഴിയുമ്പോൾ, അതുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ പൊതുവെ ഈ സിംറ്റംസ് കുറയും. നമ്മൾ പിന്നെ പേടിക്കാതാവും. ആദ്യമെല്ലാം വീണ്ടും വീണ്ടും ഡോക്ടർമാരെ കണ്ടിരുന്നു, ആദ്യമെല്ലാം വീണ്ടും വീണ്ടും ഇങ്ങനെ ഹാർട്ട് ബീറ്റ് കൂടുന്നല്ലോ എന്നെല്ലാം പറഞ്ഞ് പേടിച്ചിരുന്ന ആളുകൾ പിന്നീട് ഹാർട്ട് ബീറ്റ് കൂടിയാലും ഡോക്ടറെ കാണാൻ പോവില്ല. അതേപോലെ സ്വയം സമാധാനിക്കും, ഞാൻ എത്രയോ പ്രാവശ്യം ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ഈ സിംറ്റംസിനെ മൈൻഡ് ചെയ്യുന്നില്ല. മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ പേടിക്കുന്നത് അവിടെ കുറയുന്നു എന്നർത്ഥം. പേടിക്കുന്നില്ല, ലക്ഷണങ്ങൾ വരുന്നതിന് ഞാൻ പേടിക്കുന്നില്ല. പേടിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിംറ്റം കുറയും. കാരണം ഈ സിംറ്റംസ് വരുന്നത് തന്നെ കാരണം ഈ ഫിയറാണ്, പേടിയാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചികിത്സാ രീതി. എന്താണ് ചികിത്സാ രീതി? സൈക്കോതെറാപ്പിയിൽ ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കും. സൈക്കോ എഡ്യൂക്കേഷൻ എന്നുള്ള പ്രക്രിയയിലൂടെ, ഒരു ചെറിയ കൗൺസിലിംഗ് പ്രക്രിയയിലൂടെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഇതിന് കാരണം ഇതാണ്. എന്താണ്? Fight or flight syndrome trigger ചെയ്യപ്പെടുന്നു. അതിന് കാരണം എന്താണ്? ഒരു പേടിപ്പിക്കുന്ന സംഭവം നടന്നാലോ എന്ന് ഇവർ പേടിക്കുന്നു. അങ്ങനെ പേടി വരുമ്പോഴാണ് ഇവർക്ക് ഈ fight or flight syndrome trigger ആവുന്നത്. ഇത് കൃത്യമായ ഉദാഹരണ സഹിതം ഇവർക്ക് ആദ്യം വിശദമാക്കി കൊടുക്കുന്നു. അതാണ് സൈക്കോ എഡ്യൂക്കേഷൻ. അതിനുശേഷം ചില തെറാപ്പി മെത്തേഡ്സ് ഉണ്ട്, like J P M R, Jacobson's progressive muscle relaxation പോലെയുള്ള മെത്തേഡ്സ്. പിന്നെ സ്വാഭാവികമായും നമ്മുടെ ഈ സിംറ്റംസിനെ ഇഗ്നോർ ചെയ്യുവാൻ, അത് ശാരീരികമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് ഈ സിംറ്റംസിന് കൂടുതൽ കൂടുതൽ തലയിൽ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് നിങ്ങളിതിനെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കൂ എന്നുള്ള രീതിയിൽ സംസാരിച്ച് സൈക്കോതെറാപ്പി ടെക്നിക്സ് ഉപയോഗിച്ച്, കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ടെക്നിക്സ് എല്ലാം ഉപയോഗിച്ച് പതിയെ പതിയെ ഇവർക്ക് ഡീസെൻസിറ്റിവിറ്റി, നമ്മുടെ പ്രശ്നം എന്താണ്? സിംറ്റംസിൽ സെൻസിറ്റീവാണ്, ആങ്സൈറ്റി സിംറ്റംസിൽ സെൻസിറ്റീവാണ്. അങ്ങനെയുള്ള ആങ്സൈറ്റി സിംറ്റംസിൽ സെൻസിറ്റീവായ ഈ വ്യക്തിയുടെ മനസ്സിനെ ആ സിംറ്റംസ് വന്നാലും സെൻസിറ്റിവിറ്റി ഇല്ലാത്ത രീതിയിൽ മാനസികമായി മാറ്റിയെടുക്കുക, പേടിക്കാത്ത രീതിയിൽ മാറ്റിയെടുക്കുക. ഇമോഷൻസ് വന്നാലും അതിനെ ഭംഗിയായി പേടിക്കാതെ കൺട്രോൾ ചെയ്യാവുന്ന ചെയ്യാൻ സാധിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ വ്യക്തിയെ കൊണ്ടുവരിക. ഇതാണ് സാധാരണഗതിയിൽ സൈക്കോതെറാപ്പി ചെയ്യുന്നത്. ഈ സൈക്കോതെറാപ്പി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ദിവസം കഴിയുമ്പോൾ ഈ വ്യക്തി സാഹചര്യവുമായി പൊരുത്തപ്പെടും, സിംറ്റംസ് ഒരു വിഷയമല്ല എന്ന് മനസ്സിലാക്കും, സിംറ്റംസുമായി അഡ്ജസ്റ്റ് ചെയ്യും, പൊരുത്തപ്പെടും, സെൻസിറ്റിവിറ്റി കുറയും, സ്വാഭാവികമായിട്ടും പേടി കുറയും. പേടി കുറയുമ്പോൾ ഈ സിംറ്റംസ് വരുന്നത് പതിയെ പതിയെ നിൽക്കും. സൈക്കോതെറാപ്പി ചെയ്യാതെ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമോ? തീർച്ചയായും കഴിയും. നിങ്ങൾ ഡോക്ടറെ കണ്ടാൽ, ഡോക്ടർ സംസാരിച്ചാൽ, നിങ്ങൾക്ക് ശാരീരികമായ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയാൽ ആ ഡോക്ടറോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാം, ഇങ്ങനെ ഹാർട്ട് ബീറ്റ് കൂടുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, ഇങ്ങനെ ശ്വാസം മുട്ടൽ തോന്നുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, വൊമിറ്റിംഗ് സെൻസേഷൻ വരുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, തൊണ്ടയിലെ വെള്ളം വറ്റുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, കൈകാലുകൾ വിറയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. അദ്ദേഹം ഇല്ല എന്നാണ് മറുപടി പറയുന്നതെങ്കിൽ നിങ്ങൾ ഈ ലക്ഷണങ്ങളെ വളരെ ഭംഗിയായി നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്യാൻ കഴിയും. ഇഗ്നോർ ചെയ്യാൻ കഴിയണം, പേടിക്കരുത്. ഇഗ്നോർ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഈ ആങ്സൈറ്റി സെൻസിറ്റിവിറ്റി എന്ന ഈ പ്രശ്നം, പേടിയെ പേടിക്കുന്ന ഈ പ്രശ്നം പൂർണ്ണമായിട്ടും മാറുക. പൂർണ്ണമായിട്ടും മാറും എന്നുള്ളത് ഉറപ്പാണ്. അത് മരുന്നെടുത്താലും മാറും, മരുന്നെടുത്തില്ലെങ്കിലും മാറും, സൈക്കോതെറാപ്പി ചെയ്താലും മാറും, സൈക്കോതെറാപ്പി ചെയ്തില്ലെങ്കിലും മാറും. പക്ഷേ കുറച്ച് സമയമെടുക്കും. തെറാപ്പി ചെയ്യുമ്പോൾ വേഗം മാറുന്നു, അല്ലെങ്കിൽ കുറച്ച് സമയമെടുക്കുന്നു. ആങ്സൈറ്റി മാറാനുള്ളതാണ് എന്ന് മനസ്സിലാക്കുക.